കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കൈത്തോടുകളുടെ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. നഗരഹൃദയത്തിൽ നിന്നും കട്ടപ്പനയാറിലേക്ക് എത്തുന്ന തോടിന്റെ സബ് ട്രഷറിക്ക് എതിർവശമുള്ള ഭാഗങ്ങളിലാണ് ശുചീകരണം നടത്തിയത്.
കട്ടപ്പന നഗരത്തിന്റെ ഹൃദയഭാഗത്തു നിന്നും കട്ടപ്പനയാറ്റിലേക്ക് ഒഴുകിയെത്തുന്ന കൈത്തോടാണ് മാലിന്യവാഹിനിയായി മാറിയത്. ഒപ്പം കൈത്തോട് കാടുകളാൽ മൂടപ്പെട്ടുമിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭ അടിയന്തര പ്രാധാന്യത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട് ശുചീകരിച്ചത്.
നമ്മളേറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഓടകളിൽ വരുന്ന മാലിന്യങ്ങൾ, ആളുകൾ ഇതിലെ വാഹനത്തിൽ കടന്നു പോകുന്നവരും കാൽനടയായിട്ട് കടന്നു പോകുന്നവരും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, അത് തീർച്ചയായിട്ടും ഒരു അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല എങ്കിൽ കർശനമായ നടപടികൾ അതിന് സ്വീകരിക്കുമെന്ന് മാത്രമല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ സി സി ക്യാമറകളടക്കം പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഈ സമയത്ത് വളരെ ജാഗ്രതയോടുകൂടി തന്നെ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഈ ഓടകൾ ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കൈത്തോടിന് ഇരുവശവും തെളിയിക്കുകയും തോട്ടിലെ മാലിന്യ കൂമ്പാരം നീക്കുകയും ചെയ്തു. ഇതിനുശേഷം ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് നഗരത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ഓടകൾ വൃത്തിയാക്കാനാണ് തീരുമാനം. ഒപ്പം നഗരസഭയിലെ ബാക്കിയുള്ള കൈത്തോടുകളും ശുചീകരിക്കാനാണ് ലക്ഷ്യമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു.
അപ്പോൾ മഴക്കാലമാകുന്നതോടുകൂടി നമ്മുടെ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള വെള്ളക്കെട്ടുണ്ടാകാതിരിക്കുന്നതിന് മുൻകരുതലായിട്ട് നമ്മളിപ്പോൾ ആ ജോലി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും അതുവഴി നമുക്ക് പിന്നെ വെള്ളം കെട്ടി നിന്ന് കൊതുക് വളരുന്നുള്ള സാഹചര്യം ഒഴിവാക്കുന്നതിനെല്ലാം ഉതകും. അപ്പോൾ ആ പ്രവർത്തനം നഗരസഭ ഈ ആഴ്ച ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ജെ സി ചെറിയ ഹിറ്റാച്ചി ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത്. അത് ഈ ആഴ്ച കൊണ്ട് ഈ ജോലി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
വലിയ തോതിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യം തോട്ടിൽ തള്ളിയിരിക്കുന്നത്. മാലിന്യ നിക്ഷേപം ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ പ്രദേശവാസികളും പൊതുജനങ്ങളും സഹകരിക്കണമെന്നും മാലിന്യ നിക്ഷേപം തുടർന്നാൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻസറിയക്, ആരോഗ്യകാര്യ standing committee chairperson Leelamma Baby, ward councillor Jancy Baby, health ഇൻസ്പെക്ടർമാരായ അനുപ്രിയ K S, Soumyada G P, D Prashant എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.